നമസ്കാരം. S N D P നേതൃത്വത്തിനും വെള്ളാപ്പള്ളി നടേശനും എതിരെ എം വി ഗോവിന്ദന്റെ രൂക്ഷ വിമർശനം. വർണ്ണമില്ലാത്ത S N D P പ്രസ്ഥാനത്തെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ആലപ്പുഴയിൽ S N D P general secretary Vellappally നടേശന്റെ ഭാര്യ നേരിട്ട് ബി ജെ പിക്കായി പ്രചരണം നടത്തി. S N D P എല്ലാ കാലവും പാർട്ടിയുടെ ശക്തിയായിരുന്നു. എസ് എൻ ഡി പിയെ അതിശക്തിയായി എതിർക്കണം. എസ് എൻ ഡി പിയുടെ വർഗീയ നിലപാടിനെ ചെറുത്തു തോൽപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിന്റെ ന്യൂനപക്ഷ പ്രീണന രാഷ്ട്രീയം ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കും. League, S D P I, Jamaat-e Islami കൂട്ടുകെട്ടാണ് U D F ജയത്തിന് കാരണം. ഈ കൂട്ടുകെട്ട് അപകടമാണ്. വർഗീയ ശക്തികളെ തുറന്നു കാണിച്ച് മുന്നോട്ട് പോകാനാകണം. തൃശൂരിൽ കോൺഗ്രസിന്റെ എൺപത്തി ആറായിരത്തിലധികം വോട്ടുകൾ ബി ജെ പിക്ക് ലഭിച്ചു. കുറച്ച് പാർട്ടി വോട്ടുകളും ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസിന്റെ ചെലവിൽ തന്നെയാണ് B J P തൃശൂരിൽ ജയിച്ചത്. തെറ്റെല്ലാം തിരുത്തി മുന്നോട്ടു പോകുന്ന പ്രസ്ഥാനം തന്നെയാണ് സി പി എം എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈഴവ സമുദായത്തിന്റെ വോട്ട് കിട്ടിയില്ലെന്ന് എൽ ഡി എഫ് നേതാക്കളെ കൊണ്ട് പറയിപ്പിക്കാനായത് അഭിമാനകരമാണെന്ന് S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും പറഞ്ഞു. യോഗം നേതൃസംഗമം ചേർത്തല അശ്വനി റെസിഡൻസിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു vellapally nadeshan. ന്യൂനപക്ഷമാണ് നാട്ടിലെ സമ്പത്ത് കൈയടക്കുന്നതെന്ന സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഒരു വിഭാഗം തന്നെ ക്രൂശിക്കാൻ ശ്രമിച്ചു. മോദിയെ എതിർക്കാൻ മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായി നിന്നു. ഇടതുപക്ഷത്തിന്റെ സ്വന്തക്കാരനായ കാന്തപുരത്തിന്റെ അനുയായികൾ വരെ ലീഗ് സ്ഥാനാർത്ഥിക്കാണ് വോട്ട് ചെയ്തത്. സർക്കാർ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഗണിക്കാതിരുന്നതാണ് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി മാറിയത്. ജനങ്ങളെ മറന്ന് ഫലസ്തീൻകാർക്ക് വേണ്ടി ജയ് വിളിക്കാൻ പോയതും കുഴപ്പമായി തീർന്നു. അഭയാർത്ഥികളായ ചിലരാണ് യോഗത്തിനെതിരെ കേസുമായി നടക്കുന്നത്. രണ്ടു വള്ളത്തിലും കാൽ വയ്ക്കുന്ന ആളുകളാണ് നമ്മുടെ കൂടെയുള്ളത്. കേസുകൾ ധൈര്യത്തോടെ തന്നെ നേരിടും. ഭാരവാഹികൾക്കിടയിൽ ഐക്യമുണ്ടാകണം. സമ്പന്നർ ഭാരവാഹികളായാൽ അവിടെ കുഴപ്പമാണ്. എന്തിനു വേണ്ടിയാണ് ചുമതലയേറ്റതെന്ന ചിന്തയുണ്ടാകണമെന്നും vellapally nadeshan പറഞ്ഞു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈഴവ സമുദായത്തിന്റെ വോട്ട് കിട്ടിയില്ലെന്ന് എൽ ഡി എഫ് നേതാക്കളെ കൊണ്ട് പറയിപ്പിക്കാനായത് അഭിമാനകരമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഡോക്ടർ പൽപുവിന്റെ നേതൃത്വത്തിൽ ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചപ്പോൾ തിരുവിതാംകൂർ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായതിന് സമാനമായ പ്രതികരണമാണ് ചില ന്യൂനപക്ഷ സംഘടനാ നേതാക്കളുടെയും രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെയും ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായത്. വെള്ളാപ്പള്ളി നടേശന് പരിപൂർണ പിന്തുണ പ്രഖ്യാപിക്കുന്നതായും S N D P യോഗത്തിന്റെ Kerala ത്തിൽ നിന്നും Kerala ത്തിന് പുറത്തുനിന്നുമുള്ള സംഘടനയുടെ ഭാരവാഹികൾ ചേർന്ന് അംഗീകരിച്ച പ്രമേയത്തിൽ പറഞ്ഞു.